വിവിധ രാജ്യങ്ങൾ അവരുടെ വ്യോമസേനയ്ക്ക് വേണ്ടി അടുത്ത തലമുറ വിമാനങ്ങൾ വികസിപ്പിക്കുന്ന കാര്യം നമ്മൾക്കറിയാവുന്നതാണ്. അവയിൽ ദക്ഷിണ കൊറിയൻ KFX programme, Japanese FX programme, നമ്മുടെ സ്വന്തം Advanced Medium Combat Aircraft Programme, UKയുടെ Tempest മുതലായവ ഉൾപ്പെടുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്ത്യൻ AMCയെയും UKയുടെ ടെമ്പസ്റ്റ് ഫൈറ്ററിനെയും താരതമ്യം ചെയ്യാൻ പോകുന്നു. ഈ പോരാളികൾ ഇപ്പോഴും കടലാസിലാണെങ്കിലും പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായ വിവരങ്ങളെ അടിസ്ഥാനമാക്കി നമുക്കിവയെ താരതമ്യം ചെയ്യാൻ ശ്രമിക്കാം. ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിനും അതിന്റെ വികസന പങ്കാളികൾക്കുമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിർദ്ദിഷ്ട ആറാം തലമുറ വിമാനമാണ് ബേ സിസ്റ്റംസ് ടെമ്പസ്റ്റ് എന്നത്. ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം, BAE Systems, Leonardo, Rolls Royce, Saab, MBDA എന്നിവ ഉൾപ്പെടുന്ന ടീം ടെമ്പസ്റ്റ് നേതൃത്വം നൽകുന്ന ഫ്യൂച്ചർ കോമ്പാറ്റ് എയർ സിസ്റ്റം പ്രോഗ്രാമിന് കീഴിലാണ് ഈ യുദ്ധവിമാനം വികസിപ്പിക്കുന്നത്. പവറിലും പ്രൊജക്ഷനിലും റോൾസ് റോയിസ് പ്രവർത്തിക്കുന്ന, സെൻസറുകൾ, ഇലക്ട്രോണിക്സ്, ഏവിയോണിക്സ് എന്നിവയിൽ ലിയനാർഡോ പ്രവർത്തിക്കുന്ന, ആയുധങ്ങളിൽ MBDA പ്രവർത്തിക്കുന്ന, പ്രോജക്ട് ലീഡർ, സിസ്റ്റം ഇന്റഗ്രേറ്റർ എന്നിവയ്ക്കായി ബേ സിസ്റ്റംസ് പ്രവർത്തിക്കുന്ന ഒരു സംയുക്ത സംഘമാണ് ടീം ടെമ്പസ്റ്റ് എന്നത്. ആറാം തലമുറ എയർ കോമ്പാറ്റ് സാങ്കേതിക വിദ്യകൾ സംയുക്തമായി വികസിപ്പിക്കുന്നതിനുള്ള കഴിവുകൾ പര്യവേഷണം ചെയ്യുന്നതിനായി സ്വീഡനും യുണൈറ്റഡ് കിങ്ഡവും ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചെങ്കിലും ഈ പ്രോജക്റ്റിൽ സ്വീഡന്റെ പ്രധാന താൽപര്യം ടെമ്പസ്റ്റ് വിമാനങ്ങൾക്കൊപ്പം നിർമ്മിക്കുന്ന ആളില്ലാ വിമാനങ്ങളോടാണ്. അതോടൊപ്പം ജപ്പാൻ തങ്ങളുടെ തദ്ദേശീയ യുദ്ധവിമാനത്തിനായുള്ള സാങ്കേതിക വിദ്യകളും ഉപസിസ്റ്റങ്ങളും വികസിപ്പിക്കുന്നതിന് UKയുമായി പല മേഖലകളിലും സഹകരിക്കുന്നു. 2018-ന്റെ തുടക്കത്തിൽ UK പ്രതിരോധ മന്ത്രാലയം തങ്ങളുടെ യുദ്ധവ്യോമതന്ത്രം പ്രസിദ്ധീകരിക്കുന്നതിനോടൊപ്പം ടെമ്പസ്റ്റ് പ്രോഗ്രാമും പ്രഖ്യാപിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ആളില്ലാതെ പറക്കാനുള്ള കഴിവ്, ഡ്രോണുകൾ, ഡയറക്ട് എനർജി ആയുധങ്ങൾ, വെർച്വൽ കോക്പിറ്റ്, ഡീപ് ലേണിംഗ് തുടങ്ങി നിരവധി പുതിയ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന ആറാം തലമുറ വിമാനമായിരിക്കും ടെമ്പസ്റ്റ്. ടെമ്പസ്റ്റിന്റെ ആദ്യ പറക്കൽ 2025-ഓടെ സംഭവിക്കുമെന്നും 2035-ഓടെ സർവീസിൽ പ്രവേശിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. റോയൽ വ്യോമസേനയുമായി സേവനത്തിലുള്ള ടൈഫൂണിന് പകരം ടെമ്പസ്റ്റ് സേനയിലേക്ക് എത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ടെമ്പസ്റ്റിനായി വികസിപ്പിച്ചെടുത്ത ചില സാങ്കേതിക വിദ്യകൾ ടെമ്പസ്റ്റുമായി സംയോജിപ്പിക്കുന്നതിന് മുൻപ് ടൈഫൂണിൽ നടപ്പിലാക്കുകയും പരീക്ഷിക്കുകയും ചെയ്യും. ടെമ്പസ്റ്റിനായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകൾക്കായി ഒരു ബോയിങ് 757 ടെസ്റ്റ് ബെഡായി ഉപയോഗിക്കാൻ പദ്ധതിയിട്ടിരുന്നതായും ടീം ടെമ്പസ്റ്റ് വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി ആറാം തലമുറ സാങ്കേതിക വിദ്യകൾ സജ്ജീകരിച്ച സ്റ്റെൽത്ത് മൾട്ടി റോൾ എയർക്രാഫ്റ്റുകൾ വികസിപ്പിക്കുന്നതിനുള്ള ഇന്ത്യൻ തദ്ദേശീയ പരിപാടിയാണ് Advanced Medium Combat Aircraft Programme എന്നത്. DRDOയുടെ കീഴിൽ രൂപീകരിച്ച എയർക്രാഫ്റ്റ് ഡിസൈൻ ആൻഡ് ഡെവലപ്മെന്റ് ഏജൻസിയായ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റാണ് വിമാനത്തിന്റെ ഡിസൈൻ നിർവഹിക്കുന്നത്. ഒരു ഇന്ത്യൻ സ്വകാര്യ കമ്പനിയുടെ പങ്കാളിത്തത്തോടെ DRDOയും HALും തമ്മിലുള്ള പൊതു സ്വകാര്യ സംയുക്ത സംരംഭമാണ് AMCA നിർമ്മിക്കുന്നത്. AMCA ഒരു സിംഗിൾ സീറ്റ് ട്വിൻ എഞ്ചിൻ യുദ്ധവിമാനമായിരിക്കും. കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷനും സൂപ്പർ ക്രൂയിസ് ശേഷിക്കും വേണ്ടിയാണ് AMCA രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. AMCയെ കുറിച്ചുള്ള സാധ്യതാ പഠനവും പ്രാഥമിക ഡിസൈൻ ഘട്ടവും പൂർത്തിയാക്കി 2019 ഫെബ്രുവരിയിൽ പദ്ധതി വിശദമായ ഡിസൈൻ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരുന്നു. AMCയുടെ ആദ്യ പറക്കൽ 2024-ഓടെ പ്രതീക്ഷിക്കുകയും 2030-ഓടെ സീരിയൽ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്യുമെന്ന് കരുതപ്പെടുന്നു. നിലവിൽ ഇന്ത്യയിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയായ AMCA programme രണ്ട് ഘട്ടങ്ങളിലായാണ് നടപ്പിലാക്കുക.
ഒന്നാം ഘട്ടത്തിൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമായ AMCA MK-1 ആയിരിക്കും വികസിപ്പിച്ചെടുക്കുക. പിന്നീട് രണ്ടാം ഘട്ടത്തിൽ ആറാം തലമുറ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിയ ഒരു ആറാം തലമുറ വിമാനമായ AMCA MK-2 വികസിപ്പിക്കും. 2010-ന്റെ തുടക്കത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ മിറാഷ് 2000, ജാഗ്വാർ എന്നീ പ്രധാന സ്ട്രൈക്ക് പോരാളികൾക്ക് പകരമായി ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനം വികസിപ്പിക്കാൻ മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പ്രോഗ്രാം ആരംഭിച്ചു. പിന്നീട് സ്റ്റെൽത്തും മറ്റടുത്ത തലമുറ സവിശേഷതകളുമുള്ള അഞ്ചാം തലമുറ വിമാനങ്ങൾ വികസിപ്പിക്കാൻ MCA programme advanced medium combat aircraft പ്രോഗ്രാമിലേക്ക് പരിവർത്തനം ചെയ്യുകയായിരുന്നു. 25 ടൺ ക്ലാസ് പോരാളികൾക്കായി ADA ഒരു വിശദമായ സാധ്യതാ പഠനം ആരംഭിച്ചു. 3 dimensional thrust vectoring, stealth, AESA radar, engine, internal weapon bay, serpentine air ഇൻടേക്കുകൾ, കൂടാതെ മറ്റെല്ലാ പ്രധാന ഏവിയോണിക്സ് എന്നിവയും ഉൾപ്പെടുന്ന സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനങ്ങൾ DRDO, ADA, HAL എന്നിവർ ചേർന്ന് നടത്തി. 2021 ഒക്ടോബർ 22-ന് ഫിനാൻഷ്യൽ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ എയർ ചീഫ് മാർഷൽ VR Chaudhary ആറാം തലമുറ സാങ്കേതിക വിദ്യകൾ സജ്ജീകരിച്ച AMCA യുദ്ധവിമാനത്തെ ഇന്ത്യൻ വ്യോമസേന കാത്തിരിക്കുകയാണെന്ന് സ്ഥിരീകരിച്ചു. AMCA MK-1-ന്റെ 2 സ്ക്വാഡ്രോണുകളും AMCA MK-2 വേരിയന്റിന്റെ 5 സ്ക്വാഡ്രോണുകളുമാണ് ഇന്ത്യൻ വ്യോമസേന ആസൂത്രണം ചെയ്യുന്നത്. 2022 മാർച്ച് 9-ന് AMCയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു. രണ്ട് പോരാളികളും ഇപ്പോഴും കടലാസിലാണെങ്കിലും ഓപ്പൺ സോഴ്സിലുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ രണ്ട് വിമാനങ്ങളെയും ഒന്ന് വിശദമായി താരതമ്യം ചെയ്യാൻ ശ്രമിക്കാം. ടെമ്പസ്റ്റ് വിമാനങ്ങൾ ഒരു പൂർണ്ണമായ ആറാം തലമുറ യുദ്ധവിമാന പദ്ധതിയായി ചിത്രീകരിക്കപ്പെടുമ്പോൾ AMCA പ്രോഗ്രാമിൽ ഒരു അഞ്ചാം തലമുറ വിമാനവും ഒരു ആറാം തലമുറ യുദ്ധവിമാനവും നിർമ്മിക്കുന്നു. അഡാപ്റ്റീവ് സൈക്കിൾ ജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് റോൾസ് റോയ്സ് നിർമ്മിക്കുന്ന ഉയർന്ന ത്രസ്റ്റ് എഞ്ചിൻ ഉപയോഗിച്ചായിരിക്കും ടെമ്പസ്റ്റ് പ്രവർത്തിക്കുക. അതേസമയം AMCA MK-1 ഏകദേശം 116 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് വികസിപ്പിക്കുന്ന മെച്ചപ്പെടുത്തിയ ജനറൽ ഇലക്ട്രിക് F414 engine ഉപയോഗിച്ചും AMCA MK-2 French സാഫ്രാനുമായി സഹകരിച്ച് GTR നിർമ്മിക്കുന്ന 125 kilo newton high thrust engine ഉപയോഗിച്ചുമാകും പ്രവർത്തിക്കുക. ടെമ്പസ്റ്റിന്റെ പരമാവധി വേഗതയുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇന്ത്യൻ AMCയുടെ പരമാവധി വേഗത മണിക്കൂറിൽ 2200 കിലോമീറ്റർ അഥവാ മാക് 2.15 ആയിരിക്കും. കൂടാതെ ടെമ്പസ്റ്റിന്റെ റേഞ്ചിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഇന്ത്യയുടെ AMCAക്ക് 3240 കിലോമീറ്ററിന്റെ പരമാവധി റേഞ്ചും 1620 കിലോമീറ്ററിന്റെ കോമ്പാറ്റ് റേഞ്ചും ഉണ്ടായിരിക്കും. ഇന്റേണൽ വെപ്പൺ ബേയിലെ സ്റ്റെൽത്ത് ആയുധങ്ങൾ ഉൾപ്പെടെ ഡയറക്ട് എനർജി ആയുധങ്ങൾ, MBDA Meteor, Mika, മറ്റ് യൂറോപ്യൻ അമേരിക്കൻ ആയുധങ്ങൾ എന്നിവ വഹിക്കാൻ ടെമ്പസ്റ്റിന് കഴിയും. അതേസമയം ഇന്റേണൽ വെപ്പൺ ബേയിലെ സ്റ്റെൽത്ത് ആയുധങ്ങൾ ഉൾപ്പെടെ ഡയറക്റ്റഡ് എനർജി ആയുധങ്ങൾ, അസ്ത്ര മിസൈലുകൾ, രുദ്രം ആന്റി റേഡിയേഷൻ മിസൈൽ, ബ്രഹ്മോസ് NG എന്നിവയും ചില റിപ്പോർട്ടുകൾ പ്രകാരം ബ്രഹ്മോസിന്റെ ഹൈപ്പർസോണിക് പതിപ്പും AMCയിൽ സജ്ജീകരിക്കും. പൈലറ്റിന്റെ ഹെൽമറ്റ് മൗണ്ടഡ് സൈറ്റിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന എല്ലാ വിവരങ്ങളുമുള്ള പൂർണ്ണമായും ഡിജിറ്റൽ കോക്പിറ്റ്, കോക്പിറ്റ് ഉപകരണങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള വോയിസ് കമാൻഡുകളും സഹിതം സമാനതകളില്ലാത്ത സാഹചര്യ അവബോധം നൽകുന്നതിന് പര്യാപ്തമായിരിക്കും ഇരു വിമാനങ്ങളും. ടെമ്പസ്റ്റ് വിമാനങ്ങളിൽ ഫ്ലൈ ബൈ ഒപ്റ്റിക്സ് സജ്ജീകരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇവിടെ കൺട്രോൾ ഇൻപുട്ടുകൾ കൈമാറാൻ ഒപ്റ്റിക്കൽ ഫൈബർ ഉപയോഗിക്കുന്നതിനാൽ ഇത് വേഗമേറിയതും സുരക്ഷിതവുമായിരിക്കും. അതേസമയം കൺട്രോൾ ഇൻപുട്ടുകൾ കൈമാറാൻ ഇലക്ട്രിക്കൽ സിഗ്നലുകൾ ഉപയോഗിക്കുന്ന മറ്റ് യുദ്ധവിമാനങ്ങളെ പോലെ AMCA MK-1 fly by wire ഉപയോഗിക്കുന്നു.
ചില റിപ്പോർട്ടുകൾ പ്രകാരം AMC MK2 വേണ്ടി DRDO fly by ഒപ്റ്റിക്സിൽ പ്രവർത്തിക്കുകയാണെന്നും അവ സജ്ജീകരിക്കുമെന്നും പറയപ്പെടുന്നു. ലിയാനാർഡോ ടെമ്പസ്റ്റ് യുദ്ധവിമാനത്തിനായി പ്രത്യേകമായി ഒരു പുതിയ multi function radar frequency system വികസിപ്പിക്കുന്നു. ഇവയ്ക്ക് ആളില്ലാതെ പറക്കാൻ കഴിയുമെന്നത് കൂടാതെ ഡ്രോണുകളെയും മറ്റ് ലോയൽ വിമാനങ്ങളെയും നിയന്ത്രിക്കാൻ സ്വാമിംഗ് സാങ്കേതിക വിദ്യയും ഉപയോഗിക്കുന്നു. അതേസമയം AMC വിമാനങ്ങൾ ഗാലിയം നൈട്രേറ്റ് അടിസ്ഥാനമാക്കിയുള്ള ഉത്തം AESA radar, radar മുന്നറിയിപ്പ് റിസീവർ എന്നിവ പ്രവർത്തിപ്പിക്കും. യുദ്ധക്കളത്തിന്റെ 360 ഡിഗ്രി കവറേജ് നൽകുന്ന F-35 പോലെ ഡിസ്ട്രിബ്യൂട്ടഡ് അപ്പർച്ചർ സിസ്റ്റവും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇവയ്ക്ക് ആളില്ലാതെ പറക്കാൻ കഴിയുമെന്നത് കൂടാതെ ഡ്രോണുകളും HAL Cats Warrior പോലെയുള്ള മറ്റ് ലോയൽ വിമാനങ്ങളെയും നിയന്ത്രിക്കാൻ സ്വാമിംഗ് സാങ്കേതിക വിദ്യയും ഉപയോഗിക്കുന്നു. ഡെൽറ്റ ചിറകും ഔട്ട്വേർഡ് പോയിന്റിംഗ് വെർട്ടിക്കൽ സ്റ്റെബിലൈസറുകളുമുള്ള ഒരു സ്റ്റെൽത്തി ഡിസൈൻ ടെമ്പസ്റ്റ് ഉൾക്കൊള്ളുന്നു. ഇവയ്ക്ക് ജിയോമെട്രിക് സ്റ്റെൽത്ത് റഡാറിനൊപ്പം വിമാനത്തിന്റെ RCS കുറയ്ക്കാൻ റഡാർ സിഗ്നൽ ആഗിരണം ചെയ്യുന്ന മെറ്റീരിയലുകളും ഉപയോഗിക്കും. അതേസമയം ഡയമണ്ട് ആകൃതിയിലുള്ള ട്രപ്പിസോയിഡൽ വിംഗ്, F-22 പോലെയുള്ള കൺട്രോൾ പ്രതലങ്ങളുള്ള ലീഡിംഗ് എഡ്ജ് ഫ്ലാപ്പുകളും ട്രെയിലിംഗ് എഡ്ജ് ഏലറോണുകളും വി-ടെയിലിലെ റഡറുകളും AMC അവതരിപ്പിക്കും. AMC design ഒരു DSI കോൺഫിഗറേഷനുമായി വരുന്നതിനാൽ ഇത് RCS കുറയ്ക്കാൻ സഹായിക്കുന്നു. ജിയോമെട്രിക് സ്റ്റെൽത്ത് റഡാറിനൊപ്പം വിമാനത്തിന്റെ RCS കുറയ്ക്കാൻ റഡാർ സിഗ്നലുകൾ ആഗിരണം ചെയ്യാവുന്ന മെറ്റീരിയലുകളും ഉപയോഗിക്കും. വായു മേധാവിത്വം, എയർ ടു ഗ്രൗണ്ട് ദൗത്യങ്ങൾ, നിരീക്ഷണം, ഇലക്ട്രോണിക് യുദ്ധം, കമാൻഡ് ആൻഡ് കൺട്രോൾ ടാസ്കുകൾ എന്നീ റോളുകൾ നടത്തുന്നതിനായാണ് ടെമ്പസ്റ്റ് വികസിപ്പിച്ചെടുക്കുക. അതേസമയം വായു മേധാവിത്വം, എയർ ടു ഗ്രൗണ്ട് ദൗത്യങ്ങൾ, നിരീക്ഷണം, ഇലക്ട്രോണിക് യുദ്ധം, കമാൻഡ് ആൻഡ് കൺട്രോൾ ടാസ്കുകൾ എന്നിവയ്ക്കൊപ്പം കപ്പൽ വിരുദ്ധ ദൗത്യങ്ങൾ നടത്താൻ AMCക്ക് കഴിയും. അഭിമുഖീകരിക്കുന്ന ഭീഷണി, ഭൂപ്രകൃതി, ഭൂമിശാസ്ത്രം എന്നിവ കണക്കിലെടുക്കുമ്പോൾ ഓരോ രാജ്യത്തിനും അതിൻ്റെതായ ആവശ്യകതകളുണ്ടെന്ന് ഇവിടെ നാം മനസ്സിലാക്കണം. രണ്ട് വിമാനങ്ങളും ഇപ്പോഴും വികസന ഘട്ടത്തിലുള്ളതിനാൽ ആരാണ് മികച്ചതെന്ന് പറയാൻ പ്രയാസമാണ്. വിമാനങ്ങൾ നിർമ്മിക്കുന്നതിൽ UKയുടെ അനുഭവം കണക്കിലെടുക്കുമ്പോൾ ചില മേഖലകളിൽ AMCക്കെതിരെ ടെമ്പസ്റ്റ് മികച്ചതായിരിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമ്മുടെ ആവാസ വ്യവസ്ഥകൾ ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ സ്വകാര്യ കമ്പനികളെ ഉൾപ്പെടുത്തി നമ്മൾ നമ്മുടെ വ്യോമയാന വ്യവസായം സാവധാനം കെട്ടിപ്പടുക്കുകയാണ്. ആത്മനിർഭർ ഭാരത് പ്രോഗ്രാമിന് കീഴിൽ വ്യവസായങ്ങൾക്ക് വളരെയധികം ഊന്നൽ നൽകുകയും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്, കട്ടിംഗ് ടെക്നോളജികൾ, നിർമ്മാണം എന്നിവയിൽ കൂടുതൽ നിക്ഷേപം നടത്താൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ശ്രമങ്ങൾക്ക് തേജസ് പ്രോഗ്രാം വളരെയധികം സംഭാവന നൽകിയിട്ടുണ്ട്. കൂടാതെ തേജസ് MK2, TDBF, IMRH, AMCA തുടങ്ങിയ പരിപാടികൾ രാജ്യത്തിന്റെ സായുധ സേനയ്ക്കായി ലോകോത്തര വിമാനങ്ങൾ വികസിപ്പിക്കുന്നതിനും ശക്തമായൊരു വ്യോമയാന എക്കോസിസ്റ്റം സൃഷ്ടിക്കുന്നതിനും ആവശ്യമായ മുന്നേറ്റം നൽകും. മാറിക്കൊണ്ടിരിക്കുന്ന ആകാശയുദ്ധവും ദ്രുതഗതിയിലുള്ള സാങ്കേതിക വികാസവും കൊണ്ട് ലോകമെമ്പാടുമുള്ള പല പ്രധാന വ്യോമസേനകൾക്കും ലോകോത്തര വിമാനങ്ങൾ ഉൾപ്പെടുത്താനും പ്രവർത്തിപ്പിക്കാനും താൽപ്പര്യമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണേഷ്യയിൽ ആധിപത്യം നിലനിർത്തുന്നതിനും ചൈനീസ് വ്യോമസേനയുടെ അതിവേഗം വളരുന്ന കഴിവിനെയും അതിന്റെ ആഭ്യന്തര വിമാന വ്യവസായത്തിന്റെ വളർച്ചയും പ്രതിരോധിക്കാൻ AMCA programme പ്രധാനമാണ്. UKയെ സംബന്ധിച്ചിടത്തോളം ടെമ്പസ്റ്റ് പ്രോഗ്രാം അതിന്റെ ആഭ്യന്തര വിമാന വികസന ആവാസ വ്യവസ്ഥയെ നിലനിർത്തുന്നതിനും സാങ്കേതിക മേഖലകളിൽ അതിന്റെ ആധിപത്യം നിലനിർത്തുന്നതിനും നിർണായകമാണ്.